ഒന്നാമത്തെ കാര്യം ഹൗസിംഗ് ബോർഡിന് ഫണ്ടില്ല രണ്ടാമത്തെ കാര്യം സ്ട്രോങ് റെക്കമെൻഡേഷൻ ഇല്ല ചുമ്മാ കാശ് ചോദിക്കാല്ല സാറേ എട്ട് സെന്റിന്റെ സെക്യൂരിറ്റി പിന്നെ വീട് പണിയുടെ ഓരോ സ്റ്റേജ് കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾ പേയ്മെന്റ് എടുത്തുള്ളൂ മണി പിന്നെ വീട് പണി കഴിയുമ്പോൾ അത് സെക്യൂരിറ്റിയായി മാറുന്നു ഞങ്ങൾക്കൊന്നും ചെയ്യാനാവില്ല ഓരോ ആപ്ലിക്കേഷന്റെ പിന്നിലും കാണും ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് ആക്കമെന്റ് ചെയ്യുന്ന ഒരു മന്ത്രിയോ രാഷ്ട്രീയ നേതാവോ ഇല്ലാത്തവർക്കാർക്കും ഈ നാട്ടിൽ ഒരു കൂരട്ടി പാർക്കണ്ടേ പിന്നോക്ക സമുദായക്കാരനായിരുന്നെങ്കിൽ എളുപ്പം ലോൺ കിട്ടുന്ന ഒരു സ്കീം ഞങ്ങൾക്കുണ്ട് ഇനിയിപ്പോ പെട്ടെന്ന് പിന്നോക്ക സമുദായമാവാൻ പറ്റില്ലല്ലോ മിസ്റ്റർ ബാലഗോപാലൻ ഇതുപോലുള്ള ഓഫീസുകളിൽ അത്യാവശ്യ കാര്യങ്ങൾ സാധിക്കുന്നതിന് പുറകിലൊരു വാതിലുണ്ട് മേശക്കരിയിലൂടെ ചില പ്രയോഗങ്ങളുണ്ട് വഴി പറഞ്ഞാ വളരെ നന്ദി എന്റെ കാര്യമല്ല അല്ല കാരണം തരാം നിങ്ങൾക്ക് തരാം ഇവിടെ കൊടുക്കാം മിസ്റ്റർ ബാലഗോപാലഗോപാല കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു എന്നെ പിടിച്ച് എക്സിക്യൂട്ടീവ് ഇട്ടിരിക്കേ ബാലിനോട് പൊതുവെ കരണേട്ടനും മറ്റും അതൃപ്തി ഉണ്ടോ തോന്നുന്നു എനിക്ക് യൂണിയനെ ചേരാൻ പേടി എന്റെ കുട്ടപ്പിച്ചേട്ടാ ഒരു മാസം ശമ്പളം പോയാൽ എല്ലാ പദ്ധതികളും ഞാൻ പറഞ്ഞത് മാത്രം എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് ഉണ്ടെന്ന് അറിയാം സെക്രട്ടേറിയറ്റ് പോകണം ഹൗസ് ലോൺ ശരിയാക്കണം ഈ വൈറ്റ് കോളർ ജോലി നിർത്തിയിട്ട് ഫീൽഡിലോട്ട് ഇറങ്ങിയാലോന്ന് ആലോചിക്കാം അതിലേ ഉള്ളൂ വല്ല ഫലവും ശ്രമിച്ചു നോക്ക് എം ഡി ഒന്ന് മണിയടിച്ചാ മതി യൂണിയൻ ചേരാത്തത് കൊണ്ട് പുള്ളിക്കാരെ സമ്മതിക്കും അത് ശരിയാ ഈ സെയിൽസ് നടത്തിയ കമ്മീഷൻ കിട്ടും അതൊരു എക്സ്ട്രാ ഒന്ന് മണിയാടിച്ച് നോക്കാം സെയിൽസ് നടത്തുന്നതിൽ വിരോധമൊന്നുമില്ല പക്ഷെ ഓഫീസിൽ ലീവ് എടുക്കണമല്ലോ എടുക്കാം ശമ്പളം കട്ട് ചെയ്യേണ്ടി വരും അത് കട്ട് ചെയ്താലും കമ്മീഷൻ കിട്ടില്ല സാർ അത് മിസ്റ്റർ ബാലഗോപാലിന്റെ മിടുക്കു ഇരിക്കും ആ മിടുക്കുള്ളത് കൊണ്ടാണല്ലോ ഒരു കൈ നോക്കാവുന്ന കരുതിയത് പിന്നെ നമ്മുടെ ഈ ഫാൽക്കൺ പ്രചാരണത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഒരു സെയിൽസ് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങൾ ും വാചാലതയുമാണ് എ മുമ്പമ എന്താ ഐ ബാലഗോപാൽ എം എ ഫ്രോം ഫാൽക്കൻ പ്രോഡക്ട്സ് നിങ്ങളുടെ വീടുകൾ മോടി പിടിപ്പിക്കാനുള്ള നിരവധി കൗതുക വസ്തുക്കൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു തുടങ്ങിയിരിക്കുന്നു ഹലോ ഫാൽക്കൺ പ്രോഡക്ട് ഉൽപ്പന്നങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു കൊച്ചുകുട്ടികൾക്കുള്ള കളിപ്പാട്ടം മുതൽ വിക്ടോറിയൻ കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന ഷാൻ വരെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നു ഇതാണ് ഫാൽക്കൺ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ത് മിനുക്കം എത്ര എളുപ്പം വിലയോ തുച്ഛം ഗുണമോ മെച്ചം ഇപ്പോഴൊന്നും ആ വർണ്ണത്തിലുള്ള വാൾപേപ്പറിന്റെ ആവശ്യപ്പെല്ല ഇപ്പോഴെന്നല്ലേ എപ്പോഴെങ്കിലും ആവശ്യമായിട്ട് വരുമ്പോ ഓർമ്മിക്കാം ഫാൽക്കൺ പ്രോഡക്റ്റ്സ് പൊടിപൊരണ്ടാലോ ചലിവണ്ടാലോ നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്ക് ഇത് കഴിക്കണേ ക്ഷമിക്കണം ഞാൻ ഡെമോൺസ്ട്രേഷൻ ഒന്ന് കഴിച്ചു തരാം വരൂ വരൂ എടോ ഞങ്ങൾക്ക് ഇനി താല്പര്യം ഇല്ല സർ ജസ്റ്റ് സീ പ്ലീസ് ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞില്ലേ മാഡം ഇത് ഒട്ടിച്ചു കഴിഞ്ഞാലേ താല്പര്യം ഉണ്ടാവുള്ളൂ ഒന്ന് കാണുന്നതിനാ പ്ലീസ് ഒന്ന് ജസ്റ്റ് ഏ ഫോർ എക്സാമ്പിൾ ഇതിൽ എന്തെങ്കിലും അഴുക്ക് വരണ്ടോ എന്ന് വിചാരിക്കാം ഏ എന്ത് ചെയ്യും

എനിക്കൊരു സംശയം ഇങ്ങനെ ഓരോന്നെ പേരും പറഞ്ഞ് പകല് വന്ന് സ്ഥലവും കണ്ടുവെച്ച് രാത്രി കാക്കാൻ കുറെ ആളുകൾ അറിഞ്ഞിട്ടുണ്ട് ഇയാൾ അക്കൂട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല సూక్ష <coughs> ആരെങ്കിലും ഉണ്ടോ ഇവിടെ വീടാണോ എന്തു വേണം ഓ നമസ്തേ പറയാം വന്നതാണോ എവിടെന്നാ ോ കളോളൂ പക്ഷെ രാഷ്ട്രീയക്കാരനെന്നോ എത്ര മിനുക്കം എത്ര എളുപ്പം എന്തൊരു ഭംഗി എന്തൊരു ഉറപ്പ് ഗുണമോ മെച്ചം വിലയോ തുച്ഛം അതാണ് ഞങ്ങളുടെ ഫാൽക്കൺ പ്രോഡക്റ്റിന്റെ മൾട്ടിക്കളർ വാൾ പേപ്പറുകൾ ഞാൻ ആ വർദ്ധത്തിലുള്ള എല്ലാവരും അത്യധികം ഇഷ്ടപ്പെടുന്ന ഫാൽക്കൺ പ്രോഡക്സിന്റെ മൾട്ടി കളർ വാൾ പേപ്പറുകൾ നോക്കൂ മനുഷ്യനൊന്നും ഉറങ്ങാനും സമ്മതിക്കില്ലേ അതുകൊണ്ടാ ഭംഗി എന്ത് എളുപ്പം നിമിഷ നേരം കൊണ്ട് നിങ്ങളുടെ ചൂരൊരു പൂങ്കാവനമായി പൂ തുലസിക്കാൻ പോവുകയാണ് മന്ത്രമല്ല മായല്ല ഇതാണ് ഞങ്ങളുടെ ഫാൽക്കൺ പ്രൊഡക്ഷന്റെ അത്ഭുതകരമായ കണ്ടുപിടുത്തം നാൻ ഇവിടെ ഒച്ച വെച്ചാൽ എന്റെ പിതന്മാറും ഇതിന്റെ വില എന്ന് പറഞ്ഞു എന്നോട് അകത്ത് പോകാരാ പറഞ്ഞു ദോഷം மேடத்தாசனோட்டோ ஆனிப்பொட்டி ஆஹா எந்தி எந்த വിലയെ തുച്ഛം ഗുണമോമച്ചറിയാത്തതുകൊണ്ടാ ഞങ്ങളുടെ ഈ നാലാ വർണ്ണത്തിലുള്ള പോട്ടെ എക്സ്ക്യൂസ് മീ ഫാൽക്കൺ പ്രൊഡക്ഷനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ല അല്ലേ നിങ്ങൾ കാര്യം മനസ്സിലാക്കണം ഭാരതത്തിലെ മറ്റേത് കമ്പനി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും മെച്ചപ്പെട്ട വാൾപേപ്പറുകളാണ് പ്രോഡക്ട് ഉണ്ടാക്കുന്നത് പൊടിപുരണ്ടാലോ ഉണ്ടല്ലോ

മര്യാദക്ക് സംസാരിക്കണം ഞാൻ പ്രോഡക്സിന്റെ ഉദ്യോഗസ്ഥനാണ് എന്താ പ്രശ്നം എന്താ വെല്ലൊഴിക്കാൻ പറ്റണം ഒരാൾക്ക് ഒരാളോട് സംസാരിക്കാൻ വരുന്ന എനിക്ക് ആളുകളൊക്കെ ഉണ്ട് പക്ഷെ ഞാൻ ഒന്നും ചെയ്യാമെന്ന് എനിക്ക് സംസ്കാരം ഉള്ളതാണ്

കാക്ക വരുന്നു വിളിച്ചപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ ചന്ദ്രേട്ടൻ ഇന്ന് തന്നെ വരും അതെ കഴിഞ്ഞ പ്രാവശ്യം ഇത്ര നേരം പിള്ളേരെ ഇവിടെ ബഹളമായിരുന്നു അച്ഛനെ കണ്ടില്ലല്ലോ അച്ഛനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു എന്നാ പിന്നെ ഇത്രയും നേരത്തെ വന്നു ഹൃദയത്തെ വന്നൂട്ടായിരുന്നു അല്ല പിന്നെ ആ അത് പിന്നെ ബാഡിനേ നിർബന്ധം ഞാൻ പിന്നെ എതിർക്കാനൊന്നും പോയില്ല എന്ത് അവനും കൊടുത്തു എന്തിനാ ചന്ദ്രേട്ടാ ഇതൊക്കെ വാങ്ങിച്ചത് ഞങ്ങൾ പട്ടിണി കിടക്കൊരു സന്തോഷമുള്ള ചന്ദ്രനു മുത്തശ്ശിക്ക് സുഖമാണോ ഒരു കുഴപ്പവും ഇപ്പഴില്ല അയിഞ്ഞ പ്രാവശ്യത്തെ നീ ക്ഷീണിച്ചല്ലോ അത്രേലുള്ളു മുത്തശ്ശി കഴിഞ്ഞ ആഴ്ച ഞാൻ ചട്ടുകൊള്ളേ വയനാട് താമരശ്ശേരി ചുരം ലാസ്റ്റ് ട്രിപ്പ് പത്തോ മുപ്പതിനെ ഫുള് ആയിട്ട് ആളെ കുത്തിച്ചിരിയിണ്ട് ചാർ മഴ ഫുൾ സ്പീഡും ഞങ്ങളിങ്ങനെ ചുരം ഇറങ്ങി ഇങ്ങനെ വരികയാണ് പന്ത്രണ്ടാമത്തെ ഏർപ്പിൻ്റെ വരവുണ്ടല്ലോ മുത്തശ്ശി അവിടെ എത്തിയപ്പം ഗോമച്ചറൊറ്റ വരവാണ് ബസ് നമ്മൾ നമ്പിയുടെ ബസ് ഇത്ര ദൂരം ബ്രേക്ക് ചവിട്ടാണൊരു ദൂരമില്ല രണ്ടും കൽപ്പിച്ചിട്ട് കുഞ്ഞു കണ്ടായി ഒരൊറ്റവിടിച്ചു ബസ് പന്തുരുളുന്ന മാതിരി ഉരുണ്ട് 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 ഒരു പത്തായിരത്തി അഞ്ഞൂറ് അടി താഴോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ഞാൻ കണക്കുകൂട്ടി നോക്കുമ്പോ ആയിരത്തി അഞ്ഞൂറ് അടി കഴിഞ്ഞിരിക്കുന്നു അതിനകത്ത് ഇരുന്ന് ഞാൻ ഒറ്റ വിളിയാണ് മുത്തശ്ശിയെ രക്ഷിക്കലേ ഇത് വിളിച്ചത് എനിക്ക് ഓർമ്മയുണ്ട് ഒന്നും മുത്തശ്ശിയെ പിന്നെ ഞാൻ കണ്ണുറന്ന് വയ്ക്കുമ്പോ ബസ് അവിടെ ഇങ്ങനെ നിൽക്കുക എന്താ സംഭവം എന്നറിയോ ഈ <coughs> <coughs> ി ചുരണ്ട ഒരു മൂന്നാല് വാഴ ഇങ്ങനെ നിക്കുന്നുണ്ട് അവിടെ അതേ നിൽക്കുക പൊന്ന എന്നെ നിക്കുക ആ സമയത്ത് അങ്ങനെ വിളിക്കാൻ തോന്നിയത് ചേച്ചിയും കുട്ടികളെയും ഇവള് പോ അല്ലെ നീ ഇപ്പൊക്കാൻ പോവല്ലേ ഇവിടെ പോയില്ലേ ആ അത് ആ ആക്സിഡന്റ് ഒന്നോട് പറഞ്ഞാ എത്ര വേണത് താമരശ്ശേരി ചൊരെ ഇടിയുന്നതിന് മുമ്പ് ആയിരത്തി അഞ്ഞൂറ് അടി ഉണ്ടായിരുന്നു ഇടിഞ്ഞതിന് ശേഷം ഇത്ര അടിന്ന് ആരോക്കുന്നത് ഒരു പത്തൊമ്പത് രൂപ ആയി കാണൂല മത്സ്യത്തിന് ഈ ചന്ദ്രട്ടൻ എങ്ങനെയാ ഓരോ പ്രാവശ്യം വന്നേച്ച് പോകുമ്പോഴേ എത്ര എത്ര രൂപയാ ചിലവാക്കുന്നത് എന്ത് ചെയ്യും കുടുംബത്തിന് വേണ്ടി ചിലവാക്കി ക്ഷീണിച്ചു അതെ കുട്ടികളുടെ ഫീസ് കൊടുത്തോ ഇവിടെ ഇപ്പൊ കാശിന് ആവശ്യമൊന്നുമില്ല മാലിന്യങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട അത് അതെന്റെ ഞാൻ കൊടുത്തേക്കാം വേണ്ടെന്ന് അവൻ വാങ്ങിക്കത്തില്ല ഇവിടെ ചുമ്മാ പറയ നീ അപ്പുറത്തോട്ട് എന്നാ മീൻ വൃത്തിയാക്കി ഉം ഞാൻ ചൊല്ലേ ഇത് മീൻ ചീഞ്ഞോ ലാൻഡ് ചെയ്തിട്ടുണ്ട് ഓ എവിടെ അവിടെ ഇരിപ്പുണ്ട് ഒരു ഞാൻ പറഞ്ഞേക്കാം ഫീസിന്റെ കാശ് ചോയിച്ച് വാങ്ങിച്ചോളണം ബസിന്റെ കാശിക്കാതെ വിഷമിക്കുമ്പോ അത്ര ഔതാര്യൊന്നും വേണ്ട ഫ്രീ ഫീസിന്റെ മോളെ അങ്ങനെ പ്രത്യേക അർത്ഥം ഓരോ രാജ്യത്തും ഓരോരുത്തും ആയി തോന്നിയൊക്കെ പറയും എന്റെ മൂളാണെന്ന് പഠിക്കുന്നു കേട്ടാന്റെ അച്ഛനൊന്നും അറിഞ്ഞൂടാണ് എടി ഇതാണ് താളം എടിയും വളർത്തി എടുത്തില്ലേ ഞാനിപ്പങ്ങോട്ട് വന്നത് നിനക്കാണ് ഒരു പെണ്ണിനെ കണ്ടു വെച്ചിട്ടുള്ളത് മെഡിക്കൽ കോളേജില് ഒന്നില രണ്ടില മൂന്നില എന്നിട്ടോ വലിയ വലിയ ക്ലാസ് പഠിക്കുകയാണ് നല്ല ഐശ്വര്യമുള്ള പെണ്ണ് അതിനൊത്ത സൗന്ദര്യം പിന്നെ ഞാൻ അന്വേഷിച്ചു ചോദിക്കവേ നല്ല അന്തസ് തറവാട് നമുക്ക് കുട്ടിയാണോ ഡോക്ടറായി വേണം ചന്ദ്രേട്ടൻ തൽക്കാലം എനിക്ക് പെണ് അന്വേഷിക്കണ്ട പറയാം പിന്നെ തോന്നരുത് കഴിഞ്ഞ മാസം കുട്ടികളുടെ അല്ല കുട്ടികളെ കുറിച്ച് എന്നെക്കാരും താല്പര്യം ബാലൻ അതുകൊണ്ട് എനിക്കറിയാം അത് മാത്രല്ല രാധ ഇപ്പൊ പറയുകയും ചെയ്തു രാധ എന്നോട് അതും പറഞ്ഞു ചേച്ചിയുടെ കുട്ടികളല്ലേ സ്നേഹിച്ചുള്ളൂ ആര് പറഞ്ഞു വേണ്ട പക്ഷെ അവരുടെ ഫീസും മറ്റുള്ള കാര്യങ്ങളെല്ലാം പാലും തന്നെ ചെയ്യണം ഞാൻ അവരുടെ അച്ഛനല്ലേ എനിക്കൊരു അവസരം തരൂ വേണ്ട ഒരു അച്ഛനും പറഞ്ഞു വേണ്ട ബാലന ചെലവണി അത് ശ്രദ്ധിക്കണ്ടേ എന്തൊരു തലവേദന ഞാനൊന്ന് പോയി കിടക്കട്ടെ പോട്ടെ ചേച്ചിക്ക് പറ്റിയ ആട് തന്നെ അല്ലേ